ഇനി ഞാൻ ഷൈനിയോട് പെട്ടെന്ന് ചില ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ മനസ്സിൽ തോന്നുന്ന ഒരു ഉത്തരങ്ങളാണ് വേണ്ടത്. നമ്മുടെ നാട്ടിലെ ഈ ഒരു സാഹചര്യത്തിൽ, ഇന്ത്യൻ സാഹചര്യത്തിൽ ഒരു വനിതാ സ്പോർട്സ് താരത്തിൻ്റെ ജീവിതം ക്യാമ്പുകളിലും വിദേശങ്ങളിലൊക്കെ യാത്ര ചെയ്യുമ്പോഴും അങ്ങനെ ഒരു സ്പോ വനിതാ സ്പോർട്സ് താരത്തിൻ്റെ ഒരു ജീവിതം എത്രത്തോളം സുരക്ഷിതമാണ്?
നല്ല സുരക്ഷിതമാണ്. എല്ലാം കോച്ചസൊക്കെ എല്ലാം ഞങ്ങളെ നല്ല കെയർ ചെയ്ത് എല്ലാം, അതുപോലെ ഹോസ്റ്റലുകളിലും എല്ലാം നല്ല ശ്രദ്ധയോടെയാണ് എല്ലാം.
നല്ല ശ്രദ്ധയോടുകൂടി തന്നെ പരിചരണമാണ് ലഭിക്കുന്നത്.
ഒരു പ്രോബ്ലം ഇതുവരെയായിട്ട് എനിക്ക് അനുഭവപ്പെട്ടില്ല.
ഒരു സ്പോർട്സ് താരത്തന്നെ താരത്തെ തന്നെ ഭർത്താവായി ലഭിക്കണമെന്ന് എപ്പോഴും ചെറുപ്പത്തിലേ ആഗ്രഹിച്ചിരുന്നു?
സ്പോർട്സുകാരെ തന്നെ കല്യാണം കഴിച്ചുകൊണ്ടാണ് സ്പോർട്സ് ചെയ്യാൻ പറ്റുന്നത്.
അല്ല, അങ്ങനെ ഒരു ആഗ്രഹം
സ്പോർട്സുകാരാകുമ്പോൾ നമുക്ക് ഞങ്ങളെ എല്ലാ അണ്ടർസ്റ്റാൻഡിങ്ങും.
ഉണ്ടാവും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ച ഒരു സന്ദർഭം ഏതാണ്?
രണ്ട് മിനിറ്റ് താഴെ എയ്റ്റ് ഹൺഡ്രഡ് മീറ്റർ ഓടി. അപ്പോൾ അതെൻ്റെ ഒരു അംബിഷനായിരുന്നു, എണ്ണൂറ് മീറ്റർ രണ്ട് മിനിറ്റ് താത്തി ഓടണമെന്ന്. പിന്നെ എനിക്ക് മോളുണ്ടായി കഴിഞ്ഞ് വിതിൻ വൺ ഇയർ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ വന്ന്, ഫസ്റ്റ് ഗോൾഡ് മെഡൽ വന്നു. അതും ഭയങ്കരമായിട്ട് സന്തോഷം.
ഒരുപാട് ആരാധകരിൽ നിന്ന് അല്ലേ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ഏറ്റവും ഒരുപാട് ആരാധകർ കാണുമല്ലോ, ലോകം മുഴുവൻ ആരാധകരുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഈ ആരാധകരിൽ നിന്നും കിട്ടിയിട്ടുള്ള സ്വീകരണത്തിൽ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കുന്ന ഏതെങ്കിലും ഒരു സന്ദർഭം പറയാൻ പറ്റുമോ?
ഞാൻ ഇടയ്ക്ക് മലയാള മനോരമയിൽ എഴുതിയിരുന്നു. അപ്പം ഞാനൊരു വില്ലേജ് ചെന്നപ്പം ഒരു അമ്മച്ചി എന്നെ കെട്ടിപ്പിടിച്ച് എൻ്റെ മോളെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ഉള്ള സന്ദർഭം
ആ, നിന്നെ കാണാൻ പറ്റിയില്ലോ അങ്ങനെയൊക്കെ.
ഏറ്റവും നിഷ്കളങ്കമായ പ്രതികരണമാണ് അതൊക്കെ.
ആ ആ ഒരു വയസ്സായി അമ്മച്ചി, എനിക്ക് തോന്നുന്നൊരു തൊണ്ണൂറ് വയസ്സുണ്ടാകും. എൻ്റെ ഈ എഴുതിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോട് സംസാരിക്കാം.
സംസാരിക്കുകയൊക്കെ ചെയ്തതല്ലേ.
അപ്പോൾ ഒരു
ഈ തികച്ചും ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലാണല്ലോ ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം. അങ്ങനെയുള്ള ഒരു ഗ്രാമീണ പെൺകുട്ടി ഈ വിദേശങ്ങളിലൊക്കെ പോയി മറ്റുള്ള രാജ്യങ്ങളിലുള്ള ഒരുപാട് പേരെ ആയിട്ട് മീറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു അപകർഷതാബോധം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് സന്തോഷമാണ് തോന്നിയത്, നമുക്ക് ഇങ്ങനെയൊക്കെ വരാൻ സാധിച്ചില്ല ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ.
പൊട്ടിക്കരഞ്ഞു പോയൊരു സന്ദർഭം ഏതാണ്?
എയ്റ്റി സിക്സ് ഏഷ്യൻ ഗെയിംസിന് ഞാൻ ശരിക്കും ഫസ്റ്റ് വന്നെന്ന് പറഞ്ഞ അനൗൺസ്മെൻറ്റ് വന്നു. എല്ലാവരും വന്ന് എനിക്ക് കൈ തന്നു. അത് കഴിഞ്ഞ് ഉടനെ തന്നെ പറഞ്ഞു ഇല്ല, ഡിസ്ക്വാളിഫൈ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശരിക്കും ഞാൻ അന്നത്തെ ഒരു ദിവസം ഫുള്ള് ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. രാത്രിയിലെല്ലാം ഇനി എനിക്ക് എന്നിട്ട് എന്തോ ഡോക്ടർ കൊണ്ട് മരുന്നൊക്കെ തന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്.
ഈ മത്സരങ്ങളുടെയും പന്തയങ്ങളുടെയൊക്കെ ലോകത്ത് ഒരു പെൺകുട്ടിക്ക് ആ പ്രായത്തിലുണ്ടാവേണ്ട സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ലോകം നഷ്ടപ്പെട്ടു പോയി എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
സ്പോർട്സ് ചെയ്യുന്ന ടൈമിൽ അധികം ഫിലിംസ് കാണാനോ അങ്ങനെ എൻജോയ് ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റില്ല. പക്ഷേ ഞാനിപ്പം ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ, സിനിമ കാണുന്നുണ്ട്, ശരിക്കും ഏട്ടാ പറയുന്നത് എല്ലായിടവും പോകുന്നുണ്ട്, അങ്ങനെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്.
പിന്നെ ആ ആ സമയത്ത് ഏറ്റവും വലിയ സ്വപ്നം സ്പോർട്സ് തന്നെയായിരുന്നു.
സ്പോർട്സ് മാത്രമായിരുന്നു
അപ്പോൾ അത് ശരിക്കും ആ സമയം എൻജോയ് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ജീവിതത്തിൽ എന്തിനെക്കുറിച്ച് ഓർത്താണ് ദുഃഖിക്കുന്നത്?
ഏറ്റവും ഇത്. എൻ്റെ അമ്മ മരിച്ചത് എനിക്ക് അമ്മ മൂന്ന് വർഷം കഴിഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് ബ്രെയിൻ ക്യാൻസറായിരുന്നു.
അത് എത്ര വർഷം മുമ്പാണ്? അമ്മയുടെ മരണം ഒരുപാട് ദുഃഖിപ്പിച്ചിട്ടുണ്ടല്ലേ?
അതുപോലെ തന്നെ
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിച്ച നിമിഷത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ പോലും ഷൈനി ദുഃഖിതയാവുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ആ ദുഃഖത്തിൻ്റെ ആഴം.